ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നടത്തുന്നത് ദൈവമാണ്. ചിലതിലൊക്കെ പ്രത്യക്ഷമായ കാരണങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ മറ്റു ചിലതിൽ പ്രത്യക്ഷമായ കാരണങ്ങൾ പോലും കാണാൻ കഴിയാതെയാണ് പലതും ജീവിതത്തിൽ സംഭവിക്കുക. രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ദൈവികമാണെന്ന് നമ്മൾ പറയുമ്പോഴും അതിൽ പ്രത്യക്ഷമായ ചില കാരണങ്ങൾ, അടുപ്പം, കല്യാണം ആലോചിക്കൽ, പരസ്പരം ഇഷ്ടപ്പെടൽ, എല്ലാവരും കാണുക വിവാഹം കഴിക്കൽ തുടങ്ങിയ ചില ബാഹ്യമായ പ്രക്രിയകളുടെ സാന്നിധ്യം വളരെ കൂടുതലുണ്ട്. എന്നാൽ മാതാപിതാക്കൾക്കായി മക്കൾ ജനിക്കുക എന്ന് പറയുന്നത് ആ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രത്യക്ഷമായ കാരണങ്ങളൊന്നുമേ പറയാൻ കഴിയില്ല. എന്നുവെച്ചാൽ വാപ്പയെയും ഉമ്മയെയും തിരഞ്ഞെടുക്കുന്നത് അവരല്ല, അവർ കണ്ടുമല്ല, അവരോട് അനുവാദം ചോദിച്ചിട്ടുമല്ല. അത് ദൈവികതയുടെ ഏതാണ്ട് പൂർണ്ണ അടയാളത്തോടു കൂടിയാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. അതിനുശേഷം ജനിക്കുന്ന നമുക്ക് മുൻപേയോ പിൻപേയോ വന്നവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്ക് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ബന്ധമാണ് സാഹോദര്യ ബന്ധം. ഭാര്യ ഭർത്തൃബന്ധം നമുക്ക് വിട പറയാം, വിവാഹമോചനം നേടാം, മറ്റൊരു വിവാഹം കഴിക്കാം. എന്നാൽ സാഹോദര്യ ബന്ധം അങ്ങനെയുമല്ല. എന്ന് വെച്ചാൽ മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ബാധ്യതയും സഹോദരങ്ങൾക്കിടയിലുള്ള ബാധ്യതയും ഏതാണ്ട് പൂർണ്ണ അർത്ഥത്തിൽ ദൈവികതയാണ്. എന്നാൽ മനുഷ്യൻ സ്വത്തിനും സമ്പത്തിനുമൊക്കെ വേണ്ടി തമ്മിൽ തല്ലി ഇതിനെയൊക്കെ നിഷേധിക്കുന്ന ഒരു കാലത്തെ അല്ലെങ്കിൽ ഒരു ലോകത്തെ അധമലോകം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഞാനീ പറയുന്നത് എൻ്റെ നേരനുഭവങ്ങളാണ്. ഇതിൽ പേരുകൾ പറയാത്തത് അത് പറയേണ്ടതിൻ്റെ കാര്യം തന്നെ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം അത് ആളാരാണ്, പേരെന്താണ് എന്ന് പറയുന്നതിൽ പ്രസക്തിയില്ല. ഇതിലൊക്കെ നമുക്ക് ചുറ്റുപാടുകളിലുള്ളവരുണ്ട്, നമ്മൾ തന്നെയും ചിലപ്പോൾ ഉണ്ടായെന്നും വന്നേക്കാം. ഒരു മകനും ഒരു മകളുമുള്ള കുടുംബം, അവർ ഇഹലോക പരലോക വിശ്വാസങ്ങളൊക്കെ ഉള്ളവരാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇസ്ലാം മത വിശ്വാസികളല്ല. അവർ വളരെ ചുരുങ്ങിയ അഞ്ച് സെൻറ്റ് പുരയിടത്തിൽ ഒരു ചെറിയ കൊട്ടിലിൽ അല്ലെങ്കിൽ ഒരു ചെറിയ പുരയിൽ താമസിക്കുന്നു. മകളെ വിവാഹം കഴിച്ചയച്ചു. നാൽപ്പത് വയസ്സുള്ള അമ്മയ്ക്ക് വളരെ പൊടുന്നനെ ഒരസുഖമുണ്ടാവുന്നു. ശരീരം തളർന്നു പോകുന്നു. കൂലിപ്പണിക്കാരനാണ് അച്ഛൻ. സഹോദരിയാകട്ടെ വിവാഹം കഴിച്ചു വിട്ട വീട്ടിലുമാണ്. ഏക മകനാണ് ഈ അമ്മയെ പരിചരിക്കുന്നതെല്ലാം. എല്ലാമെന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിലെല്ലാം. ഭക്ഷണം വാരിക്കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, പിടിച്ചു നടത്തുന്നു. എന്തിനേറെ ഒരു സ്ത്രീക്ക് വേണ്ടതെല്ലാം ഒരു മകൻ ഏറ്റവും സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുന്നു. ഇഞ്ചക്ഷൻ എടുക്കുന്നു. കാറ് വീടിൻ്റെ മുന്നിൽ വരെ കയറി വരാൻ വഴികളില്ല. കൈകളിൽ കോരിയാണ് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്.
അങ്ങനെ തുടർന്നു വരവേ പല ഘട്ടങ്ങളിലും പല ആശുപത്രികളിലുമായി രണ്ടും മൂന്നും ആഴ്ചകൾ ആ അമ്മ കിടക്കേണ്ടി വരുന്നു, ആ സഹോദരി കിടക്കേണ്ടി വരുന്നു. കൂട്ടിന് അവനുണ്ട്. അവനെല്ലാ കാര്യങ്ങളും നോക്കുന്നു. ആശുപത്രി വരാന്തയിൽ കിടന്നുറങ്ങുന്നു, അമ്മയോടൊപ്പം നിൽക്കുന്നു. എല്ലാം സുഖമായി തിരിച്ചു വന്ന് ആ തളർന്ന അവസ്ഥ മാറിയില്ലെങ്കിലും ഒപ്പം നിന്ന് എല്ലാം പരിചരിക്കുന്നു. ഒരു ദിവസം മൂന്ന് മണിക്ക് എൻ്റെ ഫോണിൽ ബെല്ലടിച്ച് ഞാൻ എടുക്കുമ്പോൾ ഏങ്ങിക്കരയുന്ന അവനെയാണ് കേൾക്കുന്നത്. പോയിക്ക പോയിക്ക എന്നാണ് എന്നോട് പറയുന്നത്. എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, അമ്മ പോയിക്ക, അമ്മ പോയിക്ക, പെരുമഴയാണ്. ഞാൻ ഓടി ആശുപത്രിയിൽ ചെന്നു. ബ്രോട്ട് ടു ഡെത്താണ്. കൊണ്ടുവന്ന വഴിയിൽ മരണം സംഭവിച്ചു. ആശുപത്രി അധികൃതർ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെടുന്നത് സ്വാഭാവികം. പക്ഷേ ഏതാണ്ട് രണ്ട് ബുക്കോളം ചികിത്സാരേഖകളുള്ളതുകൊണ്ട് ആ രാത്രി തന്നെ ഞാൻ സ്റ്റേഷനിൽ പോയി അത് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി വീട്ടിൽ കൊണ്ടുവന്ന് ബാക്കി കർമ്മങ്ങളൊക്കെ സന്തോഷത്തോടെ കഴിഞ്ഞു. പിന്നെ അച്ഛനും മകനും സന്തോഷത്തോടെ ജീവിച്ചു പോരുന്നു. ഇത് ഒരു കഥയാണ്. മറുവശത്ത് മറ്റൊരു സംഭവം. രണ്ടര ഏക്കറോളം ഭൂമിയുണ്ട്, മൂന്നോ നാലോ മക്കളുമുണ്ട്, കൂട്ടത്തിലൊരു മകളുമുണ്ട്. മക്കളൊക്കെ വലിയ വിദ്യാഭ്യാസമുള്ളവരാണ്. വളരെ പെട്ടെന്ന് വാപ്പ മരിക്കുന്നു. അവരാരും സമ്പാദിച്ച സ്വത്തിന്മേലല്ല, വാപ്പ സമ്പാദിച്ചതോ വാപ്പയ്ക്ക് പാരമ്പര്യമായ സ്വത്തിലോ കിട്ടിയതിലെ എന്തൊക്കെയോ പിഴവുകൾ, കുറവുകൾ, മതിയായില്ലത്രേ, ആർത്തി തീർന്നില്ലത്രേ, തർക്കങ്ങളാകുന്നു. പരസ്പരം മിണ്ടാത്ത സ്ഥിതിയിലാകുന്നു. ഒരേ ഭൂമിയിൽ ഒരുമിച്ചോടി കളിച്ചു വളർന്നവർ മതിലുകൾ കെട്ടി അതിനെ വേർതിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, ഈ രണ്ടോ നാലോ പേരുള്ളവർ രണ്ടും മൂന്നും ഗ്രൂപ്പുകളാവുന്നു. ഒരാൾ വളരെ മാരകമായ രോഗം പിടിപെട്ട് വളരെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ ജീവിക്കുന്നു. എന്നാൽ വേറൊരാൾ വലിയ വിദ്യാഭ്യാസവുമൊക്കെയുള്ള പ്രമുഖ സ്ഥാനമൊക്കെ അലങ്കരിച്ച സമൂഹത്തിൽ എല്ലാവരുടെ മുന്നിലും വലിയ സംസ്കാരം തികഞ്ഞ ആളായി ഭാവിക്കുന്ന അദ്ദേഹവും ഭാര്യയുമൊക്കെ ഉയർന്ന നിലയിൽ കഴിയുന്നു. ഈ രോഗിയായി കിടക്കുന്ന സഹോദരനെതിരെ കേസ് കൊടുക്കുന്നു. എന്തിനെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ കിട്ടിയ സ്ഥലവും പറമ്പുമൊന്നും ഭാര്യയ്ക്കും മക്കൾക്കും കിട്ടരുത്. പിതാവ് എഴുതി കൊടുത്തതാണെങ്കിലും അങ്ങനെ എഴുതി വാങ്ങിച്ചതല്ലെന്ന് സമർത്ഥിക്കാനുള്ള മറ്റൊരു കള്ളക്കേസ്. അങ്ങനെ കൊടുത്ത് വഴിയടച്ചും നാട്ടുകാരെ അറിയിച്ചും പോലീസ് സ്റ്റേഷനിൽ വഴക്കും വക്കാണവും ഉണ്ടാക്കിയും പരസ്പരം പരാതികളും വിവരാവകാശ രേഖയും ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്നു. കാരണമെന്തേ? ആദ്യം പറഞ്ഞ കഥയിൽ അഞ്ച് സെൻറ്റും ചെറിയ കുടിലുമാണെങ്കിൽ മറ്റേത് രണ്ടേക്കറും ഉയർന്ന ശമ്പളവും ഉയർന്ന വിദ്യാഭ്യാസവുമാണ്.
ഈ ഉമ്മ തനിച്ചാകുന്ന ഉമ്മയെ നോക്കിക്കൊണ്ടിരുന്ന മകൻ വളരെ പെട്ടെന്ന് ഒരു തീർത്ഥാടനത്തിന് പോകുന്നു. മക്കയിലേക്കും മദീനയിലേക്കുമൊക്കെ യാത്രയാകുന്നു. ഈ തനിച്ചായി പോകുന്ന ഉമ്മയെ രോഗിയായ മറ്റൊരു സഹോദരൻ്റെ അടുത്ത് അയക്കേണ്ടതിന് പകരം ബാക്കി രണ്ടുപേരോടും ഉമ്മയെ ഒന്ന് പരിചരിക്കാമോ പോയി വരും വരെ എന്ന് ചോദിക്കുന്നു. അസൗകര്യങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, തിരക്കുണ്ട്, ഭാര്യയ്ക്കും നമുക്കുമൊക്കെ ജോലികളുണ്ട്. എവിടെ ഉമ്മയെ പരിചരിക്കാൻ സമയം? ഉമ്മ പത്തു മാസം ചുമന്നതും അടുത്ത് കിടത്തിയതും ഓടി നടക്കുന്നത് വരെ മുലയൂട്ടിയതും പിന്നീട് ഭക്ഷണം വാരി കൊടുത്തതും എല്ലാം ചെയ്തതൊന്നും മക്കൾക്ക് ഓർക്കാൻ കഴിയുന്നില്ല. കണ്ണിൽ മണ്ണ് വീണിരിക്കുകയാണ്. കണ്ണിൽ പറമ്പിൻ്റെ നീളവും വീതിയുമാണ്. തയ്യാറല്ലവർ. ഏതോ ഒരു ബന്ധു ഉമ്മയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വിദേശത്തേക്ക് പോകേണ്ട മകൻ വിമാനത്തിൽ യാത്ര തുടങ്ങി നിമിഷങ്ങൾക്കകം ഉമ്മ മരണപ്പെടുന്നു. പോകുന്നതിന് മുമ്പും ഈ മകൻ വിളിച്ച് സംസാരിച്ചിരുന്നത്രേ. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് പ്രയാസം മനസ്സിനെ ആ ഉമ്മയെ അലട്ടിയിരുന്നോ എന്ന് നമുക്കറിയില്ല. മാതൃഭാവത്തിൻ്റെ വേദനകളും ദുഃഖങ്ങളും നമ്മളെങ്ങനെ അറിയാനാണ്? ഏതായാലും അവർ മരണപ്പെടുന്നത് ഈ മക്കളുടെ വീട്ടിൽ വെച്ചല്ല, അവരുടെ മടിയിൽ കിടന്നല്ല, അവർ വെള്ളം കൊടുത്തിട്ടല്ല. വളരെ വിശാലഹൃദയത്വവും ഈ മക്കളെക്കാൾ എന്തായാലും നന്മയുമുള്ള ഒരു ബന്ധുവാണ് ഈ ഉമ്മയെ കൊണ്ടുപോയത്. ഈ മരിച്ച ഉമ്മയെ പിന്നെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിൻ്റെ പേരിലുള്ള വേവലാതിയും വെപ്രാളവും കുഴി വെട്ടാനുള്ള ഓട്ടവും കുഴിയുടെ നീളവും വീതിയും എടുക്കലും പരവേശവുമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ തോന്നിയതെന്ന് എനിക്കിതിലൂടെ പറയാനാകുന്നില്ല. ഞാൻ പറഞ്ഞത് രണ്ട് മനുഷ്യജീവിതങ്ങൾ, ഒന്ന് ഉത്തമ സമുദായം, മറ്റൊന്ന് അത്രമേൽ ഉത്തമമല്ലാത്ത വേറൊരു സമുദായം. ദാരിദ്ര്യമുള്ള ജീവിതം ഒരു വശത്ത്, അതിസമ്പന്നമായ ജീവിതവും വിദ്യാഭ്യാസവുമൊക്കെയുള്ള മറുവശം. രണ്ടമ്മമാർ മരിച്ച യാഥാർത്ഥ്യമാണ് നിങ്ങളോട് പറയുന്നത്. ഇതുപോലെ കുറേ ഉമ്മമാർ അമ്മമാർ പലയിടങ്ങളിലും വേദനിക്കുന്നുണ്ട്. നാം നേടിയതിൻ്റെ സുഖവും നാം വളർന്നതിൻ്റെ സന്തോഷവും അവരല്ലാതെ ആരാണ് ഈ ഭൂമിയിൽ അനുഭവിക്കേണ്ടത്? വഴിയിൽ വെച്ച് ഇടക്കാലത്തൊപ്പം ചേർന്ന ഭാര്യയോ? വഴിയിൽ വെച്ചെന്ന് പറഞ്ഞത് ജീവിതയാത്രയിൽ ഇരുപത്തിയഞ്ചോ ഇരുപത്തിയെട്ടോ മുപ്പതോ വയസ്സിൽ ഒപ്പം കൂടുന്ന ഭാര്യയ്ക്ക് മാത്രമോ നമ്മളിൽ അവകാശം? അതോ അതിനുശേഷം നമ്മൾ സ്വപ്നം കാണുന്ന നമ്മുടെ മക്കൾക്ക് മാത്രമോ? നമ്മളെ സ്വപ്നം കണ്ട മാതാപിതാക്കൾക്ക് ഒരവകാശവുമില്ലേ? അവരോട് നമുക്കൊരു ബാധ്യതയുമില്ലേ? അവരോട് നമുക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഒരുപക്ഷേ ഇനി ഒരു ദിവസമെങ്കിലും നിങ്ങളോടൊപ്പം കട്ടിലിൽ കിടക്കാൻ, ഒരുപക്ഷെ ഇരുന്ന് വർത്തമാനം പറയാൻ ആ ഉമ്മ ബാക്കിയുണ്ടോ? എന്ത് നേടിയിട്ടെന്താണ്? ഏത് ബ്രാൻഡ് ഉടുപ്പും ഷർട്ടും മുണ്ടുമൊക്കെ ധരിച്ചിട്ടും എന്ത് നേട്ടമാണ്?
ഏത് മുന്തിയ വാഹനത്തിൽ നടന്നിട്ടും എന്ത് കാര്യമാണ്? ഇനി എന്തെല്ലാം മേൽവിലാസമുണ്ടെങ്കിലും അവസാന സമയത്ത് സ്വന്തം ഉമ്മയെ നോക്കാത്തവനെന്ന മേൽവിലാസം ഈ സമൂഹത്തിലും അറിയാവുന്നവർക്കൊക്കെ മുഴുവൻ അറിയാമെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾക്ക് ബാക്കിയുള്ളത്? നിങ്ങളും ഈ മണ്ണിലേക്ക് മടങ്ങിപ്പോകേണ്ടവരല്ലേ? ഇത്രമേൽ വലിച്ചു കൂട്ടിയവരാരും മടങ്ങിപ്പോയിട്ടില്ലേ? നിങ്ങൾക്കും മക്കളില്ലേ? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങളാരും വിശ്വസിക്കുന്നത് നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന പടച്ച തമ്പുരാനിലല്ലേ? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരുപക്ഷെ ചിന്തിക്കുന്നവരുടെ ഹൃദയത്തെ മഥിക്കുന്നതാണ്. ചിന്തയില്ലാത്തവർക്ക് എന്താണ്? എല്ലാം പണമാണ്. പിണമാകുന്നതുവരെ, മണ്ണിലലിയുന്നതുവരെ, അത്രമാത്രം.